Karipur വിമാനത്താവളത്തിലെ സ്വർണ്ണവേട്ട തുടരുകയാണ്. കസ്റ്റംസും DRIയും സംയുക്തമായി 1 കോടി 85 ലക്ഷം രൂപയുടെ സ്വർണം പിടികൂടി. കസ്റ്റംസിനെ വെട്ടിച്ചു കടത്തിയ 235 ഗ്രാം സ്വർണം വിമാനത്താവളത്തിന് പുറത്ത് പോലീസും പിടികൂടി. ഒരു സ്ത്രീ ഉൾപ്പെടെ 4 യാത്രക്കാരാണ് ഇതുവരെ പിടിയിലായത്.
DRI customs സംയുക്ത ഓപ്പറേഷനിൽ 2 കിലോ 304 ഗ്രാം സ്വർണമാണ് പിടികൂടിയത്. മലപ്പുറം മീനടത്തൂർ സ്വദേശി ഷിഹാബുദ്ദീൻ മൂത്തേടത്ത്, കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശി ആശ തോമസ്, കോഴിക്കോട് കല്ലാച്ചി സ്വദേശി ഹാരിസ് എന്നിവരാണ് സ്വർണം കടത്താൻ ശ്രമിച്ചത്. മിശ്രിത രൂപത്തിലുള്ള സ്വർണം ക്യാപ്സ്യൂൾ രൂപത്തിലാക്കി ശരീരത്തിൽ ഒളിപ്പിച്ച് കടത്തുകയായിരുന്നു. അതിനിടെ കസ്റ്റംസിനെ വെട്ടിച്ച് വിമാനത്താവളത്തിന് പുറത്തെത്തിയ കാസർഗോഡ് സ്വദേശി ബിഷാറത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുട്ടികളുടെ വസ്ത്രത്തിന്റെ ബട്ടൺസിനകത്ത് സ്വർണം ഒളിപ്പിച്ച് വസ്ത്രം ബാഗേജിൽ ഒളിപ്പിച്ചായിരുന്നു കടത്ത്. 235 ഗ്രാം സ്വർണമാണ് ഇയാളിൽ നിന്ന് പോലീസ് കണ്ടെത്തിയത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി S ശശിധരന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് പരിശോധന. കരിപ്പൂരിൽ ഈ വർഷം പോലീസ് പിടികൂടുന്ന 39-ാമത്തെ സ്വർണ്ണക്കടത്ത് കേസാണിത്. Mathrubhumi News, മലപ്പുറം.